ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചോദ്യം ഉത്തരം പങ്ക്തി. ഇസ്ലാം സഹോദരന്റെ ചോദ്യത്തിലെ രണ്ടാം ഭാഗം. ലൂത്തിന്റെ കഥയുണ്ട്. അതിതിലും രസമുള്ള കഥയാണ്. ലൂത്തിന്റെ രണ്ട് പെൺമക്കൾക്ക് പിതാവുമായി രമിക്കണമെന്ന് ഒരു മോഹം. രണ്ട് പെൺമക്കളും ചേർന്ന് ലൂത്തിന് മദ്യം നൽകി മയക്കി കിടത്തി വ്യഭിചരിച്ചു. അവർ ഗർഭിണികളുമായി. എന്ത് രസകരമായ കഥ! വായിക്കുമ്പോൾ നമ്മൾ പഴയ നിയമം വായിക്കണം, അപ്പോൾ ഒരു പുതിയ മനുഷ്യനാകാം. കളിയാക്കി, ക്രിസ്ത്യാനികളുടെ ബൈബിളിനെ കളിയാക്കിയിട്ടാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. എങ്കിലും ഉത്തരം കൊടുക്കേണ്ടതുണ്ടല്ലോ. ഈ ലോത്തിന്റെ കഥ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 19-ാമത്തെ അധ്യായത്തിലുണ്ട്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഒന്നാമത്തത്, പെൺമക്കൾക്ക് അപ്പനുമായി രമിക്കാൻ, ലൈംഗിക ഒരു സന്തോഷം അനുഭവിക്കാൻ, അതാണ് രമിക്കുക എന്ന വാക്കിനർത്ഥം. അങ്ങനെയാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ അതല്ല. ഈ സോദോം ഗൊമോറ നഗരം തീയും ഗന്ധവും അയച്ച് ദൈവം നശിപ്പിച്ചു. കാരണം ആ നഗരം മുഴുവൻ സ്വവർഗഭോഗം, ഹോമോസെക്ഷുവാലിറ്റി കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ആ നഗരത്തെ ദൈവം നശിപ്പിച്ചു. അവിടെ നിന്നും രക്ഷപ്പെട്ട ഒരു കുടുംബമാണ് ലോത്തിന്റെ കുടുംബം. ഇവരെന്നിട്ട് മലയിലേക്ക് ഓടിപ്പോവുകയാണ്. അപ്പോൾ ലോത്തിന്റെ പെൺമക്കളുടെ വിചാരം ഈ നഗരം നശിച്ചതോടുകൂടി ലോകം മുഴുവൻ നശിച്ചു എന്നാണ്. അപ്പോൾ ഇനി മക്കളെ നിലനിർത്താൻ എന്താണ് മാർഗം? അങ്ങനെ കരുതിയിട്ടാണ് ഇവർ അപ്പനല്ലാണ്ട് വേറൊരു പുരുഷനില്ല. അപ്പം അപ്പനിൽ നിന്ന് ഗർഭം ധരിച്ച് മക്കളെ നിലനിർത്താൻ, അല്ലാണ്ട് ലൈംഗിക സുഖം അനുഭവിക്കാനല്ല, മക്കളുണ്ടാകാൻ, തലമുറ ഉണ്ടാകാൻ, ലോകത്തെ മനുഷ്യരുണ്ടാകാൻ എന്ന് വിചാരിച്ചിട്ടാണ്. ആ മലയ്ക്കപ്പുറത്തും ഈ നഗരത്തിനപ്പുറത്തും മനുഷ്യരുണ്ടെന്നുള്ള കാര്യമൊന്നും അവർ ചിന്തിച്ചില്ല. അതൊക്കെ അവരുടെ തെറ്റ്. മാത്രമല്ല, അപ്പനിൽ നിന്ന് ഗർഭം ധരിച്ചു, അതും തെറ്റ് തന്നെ. അപ്പോൾ എന്താണ് ഈ ബൈബിൾ ഗ്രന്ഥകാരൻ പറഞ്ഞു വരണേ? ഇവർക്കുണ്ടായ മക്കളുടെ പേര് നോക്കിയേ. മൂത്തവള്, അപ്പന് മദ്യം കൊടുത്ത് മൂത്തവള് ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന് ഇട്ട പേര് നോക്കുക. ആ കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത് മൊവാബ് എന്നാണ്. മോആബ്, അപ്പനിൽ നിന്ന് ജനിച്ചവർ, അവരുടെ പിൻഗാമികളാണ് മൊവാബ്യർ. അപ്പോൾ ആ മൊവാബ്യർ മുഴുവൻ ഭൂമുഖത്തു നിന്നും അന്യം നിന്ന് പോയി, ഉന്മൂലനാശം വന്നു പോയി. മാത്രമല്ല, അവർ ദൈവജനമായ ഇസ്രായേലിന് എതിരുമായിരുന്നു. അപ്പോൾ ഈ മൊവാബ്യർ എന്തുകൊണ്ടാണ് ഈ ഭൂമുഖത്തു നിന്നും നശിച്ചു പോയത്? എന്തുകൊണ്ടാണ് ഈ ഇസ്രായേൽക്കാർക്ക് എതിരായിട്ട് ഇവർ എപ്പോഴും നിലയുറപ്പിച്ചത്? അതിന് കാരണം അവരുടെ ജന്മം തന്നെ പിഴയാണ്. അപ്പനിൽ നിന്ന് ഗർഭം ധരിച്ചുണ്ടായ മക്കളും അവരുടെ പിൻഗാമികളുമാണ് മൊവാബ്യർ. അതുകൊണ്ടാണ് അവർ തീർത്തും ഈ ഭൂമിയിൽ നിന്നും അന്യം നിന്ന് പോയത്. ഇതാണ് ബൈബിൾ പഠിപ്പിക്കണേ.
മോശം കഥ. ദൈവം ഇങ്ങനെ പെണ്ണ് കൂട്ടിക്കൊടുക്കുന്നവനാ? ഇനി രണ്ടാമത്തവൾക്കുണ്ടായ ആ കൊച്ചിൻ്റെ പേരെന്താണ്? ബെൻ അമ്മി എന്നാണ്. ബെൻ അമ്മി. ബെൻ എന്ന് പറഞ്ഞാൽ സന്തതി, മകൻ. അമ്മി സ്വന്തം ആള്. അവരിൽ നിന്നുണ്ടായതാണ് അമ്മോന്യര്. ഈ ബെൻ അമ്മി എന്ന് പറഞ്ഞ ആ കുഞ്ഞിൽ നിന്നും ഉണ്ടായ ജനമാണ് അമ്മോന്യര്. ബെൻ അമ്മി, അമ്മി അതിൽ നിന്നും അമ്മി എന്ന് വെച്ചാൽ എൻ്റെ ജനം, എൻ്റെ ആള്. അപ്പോൾ എൻ്റെ ആളിൽ നിന്ന്, എന്ന് എൻ്റെ ഏറ്റവും അടുത്ത ആളിൽ നിന്ന്, അപ്പനിൽ നിന്ന് അങ്ങനെ ഗർഭം ധരിച്ചുണ്ടായ ആ മക്കളുടെ പിൻഗാമികളാണ്, പിൻതലമുറയാണ് അമ്മോന്യര്. അവരും ഈ ഭൂമുഖത്തു നിന്നും അന്യം നിന്ന് പോയി. അപ്പൊ എന്തുകൊണ്ടാണ് ഈ രണ്ട് ജനതകള് ഭൂമുഖത്തു നിന്നും അന്യം നിന്ന് പോയി എന്നതിൻ്റെ മൂല കാരണമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടികള് പുറത്തേക്കൊന്നും നോക്കാതെ ഒരു നഗരം നശിച്ചതോടുകൂടി ലോകം തന്നെ നശിച്ചു എന്ന് വിചാരിച്ച് വേറെ പുരുഷന്മാരില്ലെന്ന് കരുതി അപ്പനിൽ നിന്നും അപ്പന് മദ്യം കൊടുത്ത് ഗർഭം ധരിച്ചത് കൊണ്ടാണ് ആ സന്തതി പരമ്പരകൾ അപ്പാടെ ഈ ഭൂമുഖത്തു നിന്നും നാമാവശേഷമാക്കിയത് എന്നാണ് ബൈബിള് പഠിപ്പിക്കണേ. ഉത്തരം കിട്ടിയോ? അല്ലാതെ ഇങ്ങനെ ബഹുഭാര്യ സമ്പ്രദായവും ലൈംഗിക അരാജകത്വവും അതെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഓരോരുത്തരുടെയും നാശത്തിന് കാരണമെന്ത്, രക്ഷയ്ക്ക് കാരണമെന്ത് എന്ന് ബൈബിള് പഠിപ്പിക്കുകയാണ്. ഞാൻ ഒരു തിരുത്ത് ഞാൻ പറഞ്ഞല്ലോ, അവർ രമിക്കാൻ വേണ്ടിയിട്ടല്ല, അവരുടെ അന്നത്തെ രീതി അനുസരിച്ച് മനുഷ്യർ വേറെ ഇല്ല, തലമുറ മനുഷ്യവംശം കണ്ടിന്യൂ ചെയ്യാൻ, തുടർന്ന് പോകാൻ വേണ്ടിയാണ് അവർ ചിന്തിച്ചത്. ആ ചിന്തയിൽ തെറ്റുണ്ട്, അപ്പനുമാര് രമിച്ചതിൽ തെറ്റുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായ ഈ തിന്മയിലുണ്ടായ രണ്ട് ജനതകളെയും ദൈവം ഈ ഭൂമിയിൽ നിന്ന് നാമാവശേഷമാകാൻ അനുവദിച്ചു എന്നാണ് ഈ കഥ പറയണേ. അല്ലാതെ ഈ ലൈംഗിക അരാജകത്വത്തിലേക്ക് പോയാൽ പുതിയ മനുഷ്യനാകാമെന്ന് വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കുന്നവരെ ക്രിസ്ത്യാനികളല്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ബഹുഭാര്യാവത്വമുള്ളതും ക്രിസ്ത്യാനികൾക്കല്ലല്ലോ.